Tic tac toe പഴയൊരു ഗ്രാമീണ കളി, ബുദ്ധിമികവിൻ്റെ കളി. ഈ കളി രണ്ടുപേർ തമ്മിലാണ്. അതിൻ്റെ കളമാണിത്. ഒരു സമചതുരം, ആ സമചതുരത്തിൻ്റെ മധ്യഭാഗത്തു കൂടിയുള്ള മറ്റൊരു സമചതുരം, ഈ വലിയ സമചതുരത്തിൻ്റെ രണ്ട് ഡയഗണൽ, അതുപോലെ ചെറിയ സമചതുരത്തിൻ്റെയും ഡയഗണൽ. ഇതാണ് ഇതിൻ്റെ കളം. കരുക്കൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് വീതം കരുക്കൾ രണ്ട് ഭാഗത്തും. ഈ കരുക്കൾ ഉപയോഗിച്ച് എങ്ങനെയാണ് ഈ കളി ജയിക്കുക? എതിരാളിയുടെ ആറ് കരുക്കളും മുഴുവനായും വെട്ടിമാറ്റിയാൽ, അങ്ങനെ വെട്ടിമാറ്റുന്നയാൾ ഇതിൽ വിജയിച്ചു. ആദ്യമേ എല്ലാ കരുക്കളും ഇതിൽ ഓരോന്നായി, അതായത് ആദ്യം ഈ കളിക്കാരൻ ഒരു കരു വെക്കുന്നു, അടുത്ത കളിക്കാരൻ അയാളുടെ കരു വെക്കുന്നു, വീണ്ടും രണ്ടാമതൊരു കരു ഇതിൽ വെക്കുന്നു, അതും രണ്ടാമതൊരു കരു വെക്കുന്നു. ഇങ്ങനെ ആറ് കരുക്കളും ഇതിനകത്ത് വെച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നീട് അതിനുശേഷം മാത്രമേ പ്രത്യേക നീക്കത്തിലൂടെ എതിരാളിയുടെ കരു വെട്ടിയെടുക്കാൻ പറ്റൂ. അതായത് കരുക്കൾ വെക്കുന്ന ആറ് കരുക്കളും പൂർണ്ണമായി വെക്കുന്നത് വരെ വെട്ടിമാറ്റൽ അനുവദനീയമല്ല. ആറ് കരുക്കളും ആദ്യമേ വെച്ചിരിക്കണം. അതിനുശേഷം എങ്ങനെയാണ് വെട്ടിമാറ്റുക? അതിന് ഇതാണ്, ഒരേ ലൈനിൽ മൂന്ന് കരു വെക്കാൻ സാധിച്ചാൽ, അങ്ങനെ വെക്കാൻ സാധിച്ചാൽ എതിരാളിയുടെ കരുക്കൾ ഇവിടെ ഉണ്ടെങ്കിൽ അത് ഏതെങ്കിലും ഒന്ന് ഇഷ്ടമുള്ളത് വെട്ടിയെടുക്കാൻ പറ്റും. അങ്ങനെയാണ് വെട്ടിമാറ്റേണ്ടത്. അപ്പം ഈ കളിയിൽ ഈ ആറ് നാണയങ്ങളും ഇരു കളിക്കാരനും വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? ഇതിന് വെച്ച ശേഷം തൻ്റെ മൂന്ന് കരുക്കൾ ഒരേ ലൈനിൽ വരാനുള്ള സാധ്യതയും കൂടി മുൻകൂട്ടി കാണണം. അതോടൊപ്പം എതിരാളിയുടെ കരുക്കൾ ഒരേ വരിയിൽ മൂന്നെണ്ണം വരാതിരിക്കാനുള്ള മുൻകരുതൽ എടുക്കുകയും വേണം. നമുക്ക് ഒന്ന് ഇതിൻ്റെ നീക്കം നടത്തി നോക്കാം. അപ്പോൾ ആദ്യം ചെയ്യുന്നത് കരുക്കൾ വെച്ച് തുടങ്ങുകയാണ്. ഇവിടെ ഒന്ന് വെച്ചു, ഒന്ന് ഇവിടെ വെച്ചു.
ഇവിടെ ഒന്ന് വെച്ചു. അപ്പോൾ ഇവിടെ മൂന്നെണ്ണം വരാനുള്ള ചാൻസ് കണക്കാക്കി ഇവിടെ വെച്ചു. ഇവിടെ എന്താണെന്ന് നോക്കൂ, ഇതാ ഇങ്ങനെ രണ്ട് വന്നു. ഇവിടെ മൂന്ന് വരാനുള്ള സാധ്യത വെച്ച് അത് ഇവിടെ ഒന്ന് കൊണ്ടുവച്ചു. അപ്പോൾ ഒന്ന് രണ്ട് മൂന്നെണ്ണം ഇവിടെ വരാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് അതിനെ ബ്ലോക്ക് ചെയ്തു ഇവിടെ വെച്ചു. ഇവിടെ മൂന്നെണ്ണം വരാൻ സാധ്യതയുണ്ട്. അത് വരാനുള്ള സാധ്യത വെച്ച് ഇവിടെ. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് ഇവിടെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിനെ ബ്ലോക്ക് ചെയ്യാൻ ഇവിടെ വെച്ചു. ഒരു കോയിൻ ഇവിടെ വെച്ചു. അപ്പോൾ ഇവിടെ വരാനുള്ള സാധ്യതയുണ്ട്. ഇത് വെച്ച് കഴിഞ്ഞാൽ ഒരു വരിയിൽ മൂന്നെണ്ണമാകും. അതുകൊണ്ട് അതിനെ ബ്ലോക്ക് ചെയ്യാൻ ഇവിടെ വെച്ചു. ഒരു നാണയം ഇവിടെ വെച്ചു. ഇവിടെ ഇപ്പം ഒരു വരിയിൽ മൂന്നെണ്ണം വന്നെങ്കിലും ഇപ്പോൾ വെട്ടിയെടുക്കാൻ കഴിയില്ല. അത് പൂർണ്ണമായും ആറ് കോയിനും വെച്ച ശേഷം മാത്രമാണ്. അപ്പം ഇവിടെ ഒരു കോയിൻ ബാക്കിയുണ്ട്, അത് ഇവിടെ വെച്ചു. ഇനി ഈ നാണയക്കാരൻ്റെ അഞ്ച് രൂപ നാണയക്കാരൻ്റെ നീക്കമാണ്. അയാൾ ഏതെങ്കിലും ഒരു കരു നീ നിർബന്ധമായും നീക്കണം. അങ്ങനെ നീക്കാൻ സാധ്യതയുള്ളത് ഒന്ന് ഇവിടെ നിന്ന് ഇവിടേക്ക് മാറ്റാം, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇവിടേക്ക് മാറ്റാം. ഇതിൽ ഒരു സാധ്യത മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്ന് ഇവിടെ മാറ്റിയാൽ ഒരു വരിയിൽ മൂന്നെണ്ണം ലഭിക്കും. ഇതാ. അങ്ങനെയാകുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഏതെങ്കിലും ഒരു എതിരാളിയുടെ അയാൾക്കിഷ്ടപ്പെട്ട ഒരു കരു വെട്ടിയെടുക്കാൻ പറ്റും. ഇപ്പോൾ വെട്ടാനുള്ള ചാൻസ് ഏതാണ്? അതായത് അങ്ങനെ ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ എതിർ കളിക്കാരൻ്റെ മൂന്നെണ്ണം വരാത്ത രീതിയിൽ വെട്ടിയെടുക്കണം. ഇവിടെ ഇപ്പം ഇതാണ് വെട്ടിയെടുക്കുന്നതെങ്കിൽ അയാൾക്ക് എതിർ കളിക്കാരനെ ഇത് ഇങ്ങോട്ടേക്ക് നീക്കി മൂന്നെണ്ണം വെക്കാൻ പറ്റും. ഒന്നത് ഇപ്പം ഇതിവിടെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു വരിയിൽ മൂന്നെണ്ണം, അപ്പോൾ ഇത് വെട്ടിയെടുക്കാം. ഇതിവിടെ വരാൻ സാധ്യതയുണ്ട്, അപ്പോൾ ഒരു വരിയിൽ മൂന്നെണ്ണം, അതിന് സാധ്യതയുണ്ട്. ഇതിവിടെ വരാൻ സാധ്യതയുണ്ട്, അപ്പോഴും ഒരു വരിയിൽ മൂന്നെണ്ണം വരും. അപ്പോൾ ഇത് മൂന്നും വെട്ടിയെടുത്തത് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല. ഏതെങ്കിലും ഒന്ന് വെട്ടിയെടുത്താൽ അടുത്തത് അവിടെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് വെട്ടിയെടുക്കുന്നതായിരിക്കും ഇപ്പോൾ ഇയാളെ സംബന്ധിച്ച് നല്ലത്. ഇനി ഒരു രൂപ നാണയക്കാരൻ്റെ നീക്കമാണ്. അയാൾ ഇവിടേക്ക് നീക്കി വെക്കുന്നു.
ഇനി അഞ്ച് രൂപ നാണയക്കാരൻ്റെ കളിയാണ്. ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ആ പ്രശ്നം എന്താ? ഇതാ ഇവിടെ വന്ന് ഇത് ഒരു വരിയിൽ നിന്ന് ഈ അഞ്ച് രൂപ നാണയം വെട്ടിയെടുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വരാം. അങ്ങനെ വരുമ്പം ഈ ഒരു രൂപ നാണയം അങ്ങോട്ട് പോയി ഒരു വരിയിലെ മൂന്നെണ്ണം വരും. അപ്പോൾ തൽക്കാലം നിവൃത്തിയില്ല, ഇത് നീക്കാൻ പറ്റില്ല, ഇത് നീക്കാൻ പറ്റില്ല, ഇത് നീക്കാൻ പറ്റില്ല, ഇത് നീക്കാൻ പറ്റില്ല, ഇത് മാത്രമേ നീക്കാൻ പറ്റുള്ളൂ. അതിന് ആ ഒരു സാധ്യത എന്ന് പറഞ്ഞത് ഇവിടേക്ക് മാത്രമാണ്. അപ്പോൾ ഇതാ ഇത് ഇവിടേക്ക് നീക്കുകയും ഒരു വരിയിൽ മൂന്നെണ്ണം വരികയും ഇത് വെട്ടിയെടുക്കുകയും ചെയ്തു. ഈ കളിക്കാരൻ ഒരു രൂപ നാണയക്കാരൻ നോക്കുന്നത് ഏത് വെട്ടിയെടുക്കുന്നതായിരിക്കും നല്ലത് എന്നാണ്. ആറ് നാണയമുണ്ട്. ഇത് വെട്ടിയെടുക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഇവർക്ക് ഇതാ ഇങ്ങോട്ടേക്ക് നീക്കി ഒരു വരിയിൽ മൂന്നെണ്ണം വയ്ക്കാനുള്ള സാധ്യതയുണ്ട്. ഇതാണ് വെട്ടിയെടുക്കുന്നെങ്കിൽ ഇതിങ്ങോട്ടേക്ക് നീക്കി വെച്ച് ഒരു വരിയിൽ മൂന്നെണ്ണം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വളരെ ബുദ്ധിപൂർവം കളിക്കുന്ന ഒരാൾ ചെയ്യുക, ഇത് വെട്ടിയെടുക്കുക എന്നതാണ്. ഇത് വെട്ടിയെടുത്തു. ഇനിയിപ്പം ഇവിടേക്ക് ഇത് വരാനുള്ള, ഇവിടേക്ക് നീക്കി വെച്ചാലും ഇവിടേക്ക് നീക്കി വെച്ചാലും ഇവിടേക്ക് നീക്കി വെച്ചാലും ഒരു വരിയിൽ മൂന്നെണ്ണം വരാൻ സാധ്യതയില്ല. ഇനിയിപ്പം ഇയാൾക്ക് ഇവിടെ കളിക്കാം, ഇയാൾക്ക് ഇവിടെ കളിക്കാം, ഇവിടേക്ക് കളിക്കാം, അങ്ങനെ പല കളിയുമുണ്ട്. തൽക്കാലം ഇത് ഇവിടെ കളിച്ചു, ഇതിവിടെ കളിച്ചു, ഇത് ഇവിടെ കളിച്ചു. ഒരു വരിയിൽ മൂന്നെണ്ണമായി ഇത് വെട്ടിയെടുത്തു. ഒരു വരിയിൽ മൂന്നെണ്ണമായി ഇത് വെട്ടിയെടുത്തു. വീണ്ടും ഒരു വരിയിൽ മൂന്നെണ്ണമായി ഇത് വെട്ടിയെടുത്തു. വീണ്ടും ഒരു വരിയിൽ മൂന്നെണ്ണമായി ഇത് വെട്ടിയെടുത്തു. ഇപ്പോൾ ഈ ഒരു രൂപ നാണയക്കാരനെ സംബന്ധിച്ച് നാല് നാണയങ്ങൾ ബാക്കിയുണ്ട്. എന്നാൽ ഈ അഞ്ച് രൂപ നാണയക്കാരനെ സംബന്ധിച്ച് രണ്ട് നാണയങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അതായത് ഇനി ഒരു കാരണവശാലും ഒരു വരിയിൽ മൂന്നെണ്ണം വെക്കാനുള്ള സാധ്യത അടഞ്ഞുപോയി. അതിനർത്ഥം ഒരു രൂപ നാണയക്കാരനാണ് ഇപ്പോൾ ഈ കളിയിൽ വിജയിച്ചിട്ടുള്ളത്.